പതിനെട്ടാം പടിയിൽ തിരിഞ്ഞു നിന്ന് പോലീസുകാർ photo എടുത്ത സംഭവത്തിൽ ADGP report തേടിയിരിക്കുന്നു.
സന്നിധാനം സ്പെഷ്യൽ ഓഫീസറോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, ഇത് വലിയ പ്രശ്നമാവുമോ?
അത് 18-ാം പടിയിൽ പുറംതിരിഞ്ഞു നിന്ന് പോലീസുകാർ photo എടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ADGP Sannidhanam special officer KE ബൈജുവിനോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ചുമതല ഒഴിഞ്ഞ പോലീസുകാരാണ് ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ സന്നിധാനത്ത് 18-ാം പടി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരാണ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുന്നതിന് മുൻപ് ഈ 18 പടികൾക്ക് പടികളിൽ നിന്ന് photo എടുത്തത്. ഈ പുറംതിരിഞ്ഞു നിന്നതുമായി അതിൽ ഒരു വിമർശനങ്ങൾ പല രീതിയിലുണ്ടായിരുന്നു. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ photo അത്തരത്തിൽ പ്രചരിച്ചിരുന്നു. അപ്പോൾ തന്നെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ആചാര ലംഘനം എന്ന തരത്തിൽ പല വിമർശനങ്ങളും ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ADGP തന്നെ സന്നിധാന സ്പെഷ്യൽ ഓഫീസറോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. സ്പെഷ്യൽ ഓഫീസർ അടുത്ത ദിവസം സ്ഥാനമൊഴിഞ്ഞ് മറ്റൊരാൾക്ക് ചുമതല കൈമാറാനിരിക്കുകയായിരുന്നു KE Baiju. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകാനുള്ള സാധ്യതയാണുള്ളത്. ഈ വിഷയത്തിൽ നിലവിൽ ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകാൻ ഇടയുണ്ട്, സാധ്യതയുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഈ പോലീസുകാർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഈ photo എടുക്കാൻ ഒരു സാഹചര്യം, ഏത് സാഹചര്യത്തിലാണ് photo എടുത്തത്, ഇത്തരത്തിൽ photo എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദീകരിക്കേണ്ടി വരും. എന്തായാലും ADGP തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ photo പ്രചരിച്ചപ്പോൾ തന്നെ വലിയ വിമർശനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു വിശദീകരണം തേടിയിരിക്കുന്നത്.